ഈ ആഴ്ചയിലെ നോമിനേഷനോടുള്ള ബന്ധത്തിൽ ഒനിൽ സാബു കൺഫെഷൻ റൂമിൽ ചെന്നിട്ട് രണ്ടാൾക്കാരെ നോമിനേറ്റ് ചെയ്തു. ഒരാൾ നൂറയാണ്, മറ്റൊരാൾ റെന ഫാത്തിമ. ഈ രണ്ടാൾക്കാരെ കുറിച്ചും അദ്ദേഹം വളരെ വാലിഡ് ആയിട്ടുള്ള ചില പോയിന്റുകൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ അതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് മനസ്സിൽ തോന്നി. പ്രധാനമായിട്ടും അയാൾ സംസാരിച്ചത് രണ ഫാത്തിമയെക്കുറിച്ചാണ്. രണയുമായി കഴിഞ്ഞ ദിവസം കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും തെറി പറയുകയും അതിന് തക്കവണ്ണമുള്ള പണിഷ്മെന്റ് ജയിൽ ടാസ്കിലൂടെയും പിന്നെ ലാലേട്ടൻ വന്നുമൊക്കെ ഒനിലിന് കൊടുക്കുന്നതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്ന് കൺഫെഷൻ റൂമിൽ വെച്ച് അയാൾ സംസാരിച്ച ചില കാര്യങ്ങൾ അത് വാലിഡാണ് എന്ന് തോന്നി. അതിൽ പ്രധാനമായത് രണയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അതായത് രണ ഫാത്തിമ ജനിച്ചതിന് ഒരു മണിക്കൂർ മുൻപുണ്ടായിരുന്നതെല്ലാം പഴഞ്ചനാണ് എന്നുള്ള ചിന്താഗതിക്കാരിയാണ് രണ. മാത്രവുമല്ല, രണ ഫാത്തിമ പോസ്റ്റ് ചെയ്യുന്ന ഒരു കണ്ടന്റിന് തൊട്ടു മുൻപ് ആരെങ്കിലും ഒരു കണ്ടന്റ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വളരെ യൂസ്ലെസ്സുമാണ്, അതിനോട് വളരെ പുച്ഛവുമാണ്. പുറത്തുള്ള ഇൻസ്റ്റാഗ്രാം കണ്ടന്റുകളുടെ പേരിൽ ഇതിനകത്ത് ഒത്തിരി ഷോ ഓഫ് നടത്തുന്ന ഒരാളാണ് രണ. പറയുന്നത് മുഴുവനും അസംബന്ധങ്ങൾ മാത്രമാണ്. അനാവശ്യമായിട്ട് ആൾക്കാരോട് ബഹളമുണ്ടാക്കുക, സംസാരത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് പുച്ഛഭാവം മാത്രമാണ്. അനുമോളോട് പലപ്പോഴും റണ പറയാറുണ്ട്, റെസ്പെക്ട് ഇങ്ങോട്ട് കിട്ടിയെങ്കിൽ മാത്രമേ അങ്ങോട്ട് നൽകുകയുള്ളൂ എന്ന്. എന്നാൽ ആദ്യം തന്നെ അങ്ങോട്ട് ഡിസ്റെസ്പെക്ട് കാണിച്ചതിന് ശേഷമാണ് ഇത് പറയുന്നതെന്ന് ഓർക്കണം. അതുകൊണ്ട് ഈ റെസ്പെക്ട് എന്താണ് എന്നുള്ളത് പഠിക്കുവാൻ വേണ്ടി ആ കുട്ടിക്ക് ബിഗ് ബോസ് ഒരു അവസരം ഒരുക്കണമെന്ന് താൻ പറയുന്നുണ്ട്. അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടിയെ പുറത്തേക്ക് വിടുക, പുറത്തുപോയി ഏതെങ്കിലും ഒരു വിദ്യാലയത്തിൽ നല്ല രീതിയിൽ റെസ്പെക്റ്റിനെ കുറിച്ച് പഠിച്ചതിന് ശേഷം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അവർ പറയുന്ന ഭാഷ ആരാണ് എന്താണ് എന്ന് നോക്കാതെ എടാ വാടാ പോടാ എന്നുള്ളത് മാത്രമാണ് അവർ സംബോധന ചെയ്യാറുള്ളത്. മറ്റുള്ളവരെ ട്രിഗർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇതിൽ കൂടി അവർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ രണ ഫാത്തിമയെ സപ്പോർട്ട് ചെയ്യുവാൻ പിൻപിൽ നിൽക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അവരുടെ അഭിപ്രായം അതവരുടെ ഗെയിമാണ് എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഓഡിയൻസിനെ മിസ്ലീഡ് ചെയ്യുന്ന രീതിയിലാണ് രണ ഫാത്തിമ ഇവിടെ ഓരോ തരത്തിലും ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പുലർത്തുന്നു. ചില വ്യക്തികളെ മാത്രം അവർ ടാർഗറ്റ് ചെയ്യുന്നു. തനിക്ക് ചില ആൾക്കാരോട് പ്രത്യേക ഇഷ്ടമുണ്ട്. ജിസേലുണ്ട്, ആര്യനുണ്ട്, അക്ബറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ തെറ്റ് ചെയ്യുമ്പോഴേക്കും അവരുടെ മുൻപിൽ രണ ഫാത്തിമ പൂച്ചയായിട്ട് നിൽക്കും. ജിസേലിന്റെ കാപ്പി കേസ് വലിയൊരു പ്രശ്നമായപ്പോൾ രണ ഫാത്തിമ അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിയില്ല, വായടച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ അനുമോളോടുള്ള ബന്ധത്തിൽ വന്നപ്പോൾ രണ ഫാത്തിമയായിരുന്നു അതിന്റെ മുൻപിൽ നിന്ന് ഏറ്റവും വലിയ പ്രശ്നമുണ്ടാക്കിയ വ്യക്തി. എന്നിട്ട് രണ ഫാത്തിമ എപ്പോഴും പറയുന്നൊരു പദമുണ്ട്, ഫേവറിസം എന്നുള്ളത്. ഞാനതിനെ ഒന്ന് തിരുത്തുകയാണ്, ഫേവറിസം അല്ല, ഫേവറിറ്റിസമാണ് കറക്റ്റായിട്ടുള്ള വാക്ക്. അതുകൊണ്ട് അവർ പുറത്തുപോയി നല്ലൊരു വിദ്യാലയത്തിൽ പഠിച്ച് മനുഷ്യത്വം എന്താണെന്ന് മനസ്സിലാക്കി ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആയി മാറട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത് എന്ന് പറഞ്ഞ് അയാൾ രണ ഫാത്തിമയെ നോമിനേറ്റ് ചെയ്യുകയാണ്. അതിനു മുൻപായി നൂറയായിരുന്നു താൻ നോമിനേഷനിലേക്ക് കൊണ്ടുവന്നത്. നൂറയെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ചില വാക്കുകൾ, അതും വളരെ പ്രസക്തമായ ചില വാക്കുകളാണ്.
ആദിലയും നൂറയും ഒന്നായിരുന്നത് കൊണ്ട് തന്നെ രണ്ടുപേരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പറയുന്നത്. എന്നാൽ ഈ ഒരു നോമിനേഷന് തൊട്ടു മുൻപാണ് ആദിലയും നൂറയും ഇനി മുതൽ രണ്ട് കണ്ടസ്റ്റൻസ് ആയിട്ടായിരിക്കും നിൽക്കുക എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒനിൽ ഇവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത്. അതായത് അവർക്ക് സ്വന്തമായിട്ടൊരു ഗെയിമില്ല. അവരിവിടെ എല്ലാവരോടും സംസാരിക്കുകയും ഇടപഴകുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും ഒരു സേഫ് ഗെയിം കളിച്ചാണ് അവർ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ടൊരു ഗെയിമില്ല. ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്ന് ആ ഗ്രൂപ്പിന്റെ ചിന്താഗതിയിൽ വിശ്വസിച്ച് മുൻപോട്ട് പോകുന്ന ആൾക്കാരാണവർ. ഈ വീട്ടിൽ മിക്ക കാര്യങ്ങളും തീരുമാനിക്കുന്നത് ആ ഒരു ഗ്രൂപ്പാണ്. ആര് ക്യാപ്റ്റൻ ആകണം, ആര് ക്യാപ്റ്റൻസിയിൽ മത്സരിക്കുവാൻ വേണ്ടി വരണം, ആര് നോമിനേഷനിലേക്ക് പോകണം, ആര് ജയിൽ നോമിനേഷനിലെത്തണം, ആര് ജയിലിൽ കിടക്കണം, ഇതെല്ലാം ആ ഗ്രൂപ്പാണ് ഇവിടെ തീരുമാനിക്കുന്നത്. ആ ഒരു ഗ്രൂപ്പിനെ ഇവരവരുടെ സേഫ്റ്റി ബെൽറ്റായിട്ടാണ് കാണുന്നത്. അതിനോടുള്ള ബന്ധത്തിൽ പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായ ഒരു വലിയ പ്രശ്നം, ആ പ്രശ്നത്തിന്റെ മൂല കാരണക്കാരനായിരുന്നത് ആര്യനാണ്. ആര്യൻ പുറത്താണ്. പക്ഷേ ആ ഒരു പ്രശ്നത്തിലെ തെറ്റ് ചൂണ്ടിക്കാട്ടിയത് കൊണ്ട് ഞാൻ ജയിലിനകത്ത് പോവുകയും ജയിലിനകത്ത് കഠിനമായ ടാസ്കിൽ എനിക്ക് ഏർപ്പെടുകയും ചെയ്യേണ്ടതായി വന്നു. അപ്പോൾ ഈ ഗ്രൂപ്പ് കൊണ്ടുള്ള പ്രയോജനം, ഈ ഗ്രൂപ്പിനകത്ത് ചേരുന്ന ആൾക്കാർക്ക് ഗ്രൂപ്പിന്റെ സേഫ്റ്റി ബൂട്ടും സേഫ്റ്റി ബെൽറ്റും ഒക്കെ ലഭിക്കും. അങ്ങനെ സേഫായിട്ട് അവർക്കിവിടെ മുൻപോട്ട് പോകുവാൻ കുറെ കാലം കഴിയും. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പാർട്ടാണ് ആദിലയും നൂറയും. അതുകൊണ്ട് നൂറയെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. മലയാളം ബിഗ് ബോസിലേക്ക് നോക്കിയാൽ എല്ലാ കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് കളികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പല സംഘങ്ങളായി ചേർന്ന് പലതും പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്നതും അതിൽ കൂടി ചിലരൊക്കെ നേട്ടം കൊയ്യുന്നതും ഒക്കെ പലപ്പോഴും കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലാണ് ഗ്രൂപ്പ് കളിയുടെ ഒരു മാരക വേർഷൻ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അക്ബറിന്റെയും അപ്പാനിയുടെയും ആര്യന്റെയും ജിസേലിന്റെയും രണ ഫാത്തിമയുടെയും ഒക്കെ ആ ഗ്രൂപ്പിലെ കോൺവെർസേഷൻ അത് ഏത് സമയം നോക്കിയാലും ഗെയിമിനെ കുറിച്ചല്ല, മറ്റുള്ളവരെ കുറിച്ച് മാത്രമാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പലരും വിഷമാണ് എന്ന് ആ ഗ്രൂപ്പിൽ അവർ പറയാറുണ്ട്. പല വ്യക്തികളും ഫേക്കാണ് എന്ന് ഈ ഗ്രൂപ്പിൽ അവർ ചർച്ച ചെയ്യാറുണ്ട്. പലരെക്കുറിച്ചും അവർക്ക് വളരെ വികലവും മോശവുമായിട്ടുള്ള അഭിപ്രായങ്ങൾ മാത്രമാണ് പങ്കുവെക്കാനുള്ളത്. അതുമാത്രമല്ല, ചിലരുടെയൊക്കെ സംസാര രീതികൾ കാണുമ്പോൾ ഇവർ തെറ്റിദ്ധരിക്കുകയും അവരൂഹിച്ച് ചില കഥകൾ ഉണ്ടാക്കുകയും അതാണ് സത്യമെന്ന് ആ ഗ്രൂപ്പിൽ സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ ഗ്രൂപ്പ് കളി കണ്ടു മടുത്തിട്ടാവണം കഴിഞ്ഞ ദിവസം എല്ലാവരും കൂടി ചേർന്നിട്ട് കലാഭവൻ സരിക, അതിനകത്തെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയായിരുന്നു, ആ വ്യക്തിയെ എടുത്ത് പുറത്ത് കളഞ്ഞത്. ഈ ഗ്രൂപ്പ് പൊളിക്കുക എന്നുള്ളതാണ് ഒനിൽ സാബു ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിനുവേണ്ടി മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടായോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം ഷാനവാസും അഭിലാഷും ഒനിലും കൂടി ചേർന്നിട്ട് ഇപ്പോൾ ഒരു ഗ്രൂപ്പായി മാറിയിരിക്കുകയാണ്. ഈ അടുത്ത ചില ദിവസങ്ങളായിട്ട് അനീഷുമായിട്ട് മുൻപില്ലാത്ത രീതിയിലുള്ളൊരു ചങ്ങാത്തം ഇതിൽ പല വ്യക്തികളും പുലർത്താറുണ്ട്, പ്രത്യേകിച്ച് ഷാനവാസ്. ഇതൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം അക്ബർ, അടുത്ത ഗ്രൂപ്പിന്റെ നേതാവായിരിക്കുന്ന അക്ബർ, ഒരു തരത്തിലും അദ്ദേഹത്തിന് ഈ കൂട്ടായ്മ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ ഗ്രൂപ്പ് അവരുടെ ഗ്രൂപ്പിന് അതിശക്തമായൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഇവരെ പരിഹസിച്ചുകൊണ്ട് ആ ഗ്രൂപ്പിന്റെ നേതാവ് വിളിച്ചത്, അക്ബർ വിളിച്ച പേര് ഫോർ the people എന്നാണ്. പക്ഷേ ഷാനവാസും അഭിലാഷും ഒനിലുമൊക്കെ പറയുന്നത് ഈ ഗ്രൂപ്പിനെ പൊളിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ മുൻപോട്ടിറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇന്ന് ശൈത്യയോടും അനുമോളോടും ഒക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്ക്, നമുക്ക് ഈ ഗ്രൂപ്പ് പൊളിച്ചടുക്കാം എന്നുള്ളത്.
അങ്ങനെ ഗ്രൂപ്പ് പൊളിക്കുവാൻ വേണ്ടി ഇറങ്ങി ഇവരും ഒരു പ്രബല ഗ്രൂപ്പായി മാറുമോ? കൺഫെഷൻ റൂമിൽ ഇരുന്നു കൊണ്ട് ഇവിടെ ആര് ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കണം, ആര് ക്യാപ്റ്റൻ ആകണം, ആര് ജയിൽ നോമിനേഷനിൽ പോകണം, ആര് ജയിലിലേക്ക് പോകണം, അല്ല ആര് പുറത്തു പോകണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് ആ ഗ്രൂപ്പാണ് എന്ന് പറഞ്ഞ ആൾ തന്നെ അവസാനം സ്വന്തം ഗ്രൂപ്പിന്റെ നേതാവായി മാറുമോ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും താൻ പറഞ്ഞു വെച്ചത് വളരെ വാലിഡ് ആയിട്ടുള്ള ചില പോയിന്റുകളാണ്. രെണ ഫാത്തിമ വളരെ ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അവരുടെ സംസാര രീതികൾ, പ്രത്യേകിച്ച് അവരുടെ വോയിസിന്റെ ആ ഫ്രീക്വൻസി തന്നെ നമ്മുടെ കർണപുടങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്നതാണ്. ചീവീടിനേക്കാൾ ഷാർപ്പായിട്ടുള്ള ശബ്ദമാണ്. നിർത്താതെ ചിലച്ചുകൊണ്ടേയിരിക്കും. സംസാരിക്കുന്ന കാര്യങ്ങൾ യാതൊരു തരത്തിലുള്ള പ്രതിപക്ഷ ബഹുമാനവുമില്ലാതെ വായിൽ വരുന്നത് എന്തും വിളിച്ചു പറയാം എന്നുള്ള രീതിയിലാണ് ആ പെൺകുട്ടി അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊക്കെയും അവളുടെ ഗെയിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവളെ കട്ടയ്ക്ക് നിന്ന് പ്രോത്സാഹിപ്പിക്കുവാൻ അവരുടെ ഗ്രൂപ്പുകാരുമുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് നാളുകൾ അവർക്ക് സുഖമായിട്ട് ഒരുപക്ഷെ അവിടെ മുൻപോട്ട് പോകുവാൻ കഴിയുമായിരിക്കും. എന്നാൽ ഇത് കണ്ടു നിൽക്കുന്ന പ്രേക്ഷകർ ആകെപ്പാടെ പൊറുതിമുട്ടുകയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുവാൻ കഴിവുള്ള ആൾക്കാർ അവർ പുറത്താണ് നിൽക്കുന്നത്. അവരാണ് ഇവർക്കൊക്കെ വോട്ട് ചെയ്യുന്നത്. ഗ്രൂപ്പ് കളി എത്ര ശക്തമായി മാറിയാലും ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം ഈ പാർട്ടികളൊക്കെ നോമിനേഷനിൽ വന്നേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. ഗ്രൂപ്പ് കളികൾ പൊളിക്കുവാൻ അതിനകത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരുപക്ഷെ ബുദ്ധിമുട്ടേണ്ടി വരും. എന്നാൽ പുറത്തു നിൽക്കുന്ന പ്രേക്ഷകർക്ക് അതിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ആഴ്ചതോറും നടക്കുന്ന ഈ നോമിനേഷൻ പരിപാടി, ആ നോമിനേഷനിൽ കൂടി വോട്ട് ചെയ്യുവാൻ വേണ്ടി നമ്മുടെ മുൻപിലേക്ക് അവരെ ബിഗ് ബോസ് ഇട്ടുതരികയാണ്. ഇവിടെ പ്രേക്ഷകന് തീരുമാനിക്കാം, ഫെയർ ഗെയിം കളിക്കാത്ത, സേഫ് ഗെയിമുമായിട്ട് മുൻപോട്ട് പോകുന്ന, ഗ്രൂപ്പിന്റെ സേഫ്റ്റി ബെൽറ്റിനകത്ത് നിൽക്കുന്ന, സേഫ്റ്റി ബൂട്ട് ഇട്ടുകൊണ്ട് സുഖമായി അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണോ അവരെ പിടിച്ച് പുറത്ത് കളയുക എന്നുള്ളത് അത് വോട്ട് ചെയ്യുന്ന ആൾക്കാരുടെ തീരുമാനമാണ്. ഒനിൽ സാബു എന്ന വ്യക്തിയുടെ ക്യാരക്ടറിനോട്, അദ്ദേഹത്തിന്റെ ഗെയിമിനോട് വ്യക്തിപരമായി എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ അദ്ദേഹം പറയാറുണ്ട്. സംസാരിക്കാൻ അവസരം കിട്ടുന്നിടത്ത് നന്നായിട്ട് സംസാരിച്ച് സ്കോർ ചെയ്യാൻ അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് കൺഫെഷൻ റൂമിൽ വന്നിരുന്നു കൊണ്ട് കുറെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. വെറുതെ സംസാരിക്കുകയല്ല, പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണ് എന്നുള്ളത് കൊണ്ടാണ് അത് വീണ്ടും ആവർത്തിച്ച് ഒരു വീഡിയോയായി പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന പ്രേക്ഷകരാണ് ഇതിന്റെ ശരി തെറ്റുകൾ വിലയിരുത്തേണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.